ഒരു കമന്റ് ഇങ്ങനെയാണ്: എം വി ഡിക്ക് കൈക്കൂലി കിട്ടാത്ത രീതിയിൽ നിയമം പരിഷ്കരിക്കൂ മന്ത്രി സാർ. അപ്പോൾ എ എം വി ഡിക്ക് കൈക്കൂലി കൊടുക്കാമോ സാർ? അല്ല, ഒരു കമന്റ്, എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പ്? അതാണ് ഗതാഗത വകുപ്പ്. മറ്റൊരു comment, K S R T C bus ഓടുന്ന സമയത്ത് ഇൻഷുറൻസ് കാണിക്കാനുള്ള ചങ്കൂറ്റം വേണ്ടപ്പെട്ടവർക്കുണ്ടോ? ഇരട്ട ചങ്കൂറ്റമുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: അഹങ്കാരം കൂടിയ ഒരു വർഗമാണ് എം വി ഡി എന്ന കൈക്കൂലി വീരന്മാർ. വീരാ വീരാ നേതാവേ, ധീരതയോടെ ഭരിച്ചോളൂ. മറ്റൊരു കമന്റ്, ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലില്ല. മനുഷ്യനെ ഏതെല്ലാം വിധത്തിൽ ഉപദ്രവിക്കാൻ പറ്റുമോ അതിൻ്റെ അങ്ങേയറ്റം വരെ അവർ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. സെപ്റ്റിക് ടാങ്കിൽ വേണമെങ്കിലും കൈയിട്ട് വാരും. സെപ്റ്റിക് ടാങ്കിലെ കൈയിടുമ്പോൾ ഗ്ലൗസ് ഇടുന്നത് നന്നായിരിക്കും.
Oh no!